ചേട്ടന് ഹിന്ദി അറിയില്ല എങ്ങനെയാണ് ബോളിവുഡിൽ കാര്യം പോകുന്നത് അറിയില്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ടെ അപ്പൊ അതിന് കൊടുക്കാവുന്ന മറുപടി എന്താണ് ഹിന്ദി അറിയോ ബോളിവുഡ് ചെയ്യാൻ പോകുന്ന ആരും അറിയില്ല ഹിന്ദി ഞാൻ സുഗമ മാർക്ക് പഴയ പുതിയ അടി അടുത്തതായിട്ട് ശക്തിമാനാ ഡയറക്റ്റ് ചെയ്യാൻ പോണല്ലോ ബീസിലേട്ടാ പൃഥ്വിട്ടാ കുറച്ച് ഓർമ്മിലി സ്റ്റാർ എന്നുള്ളൊരു പട്ടം വെയിറ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ അങ്ങനൊന്നില്ല അപ്പൊ ഞാൻ പാട്ടൊക്കെ പാടിയും ഇങ്ങനെ സീരിയസ് ആയിട്ടിരിക്കുന്ന ഉറക്കം കിട്ടിയില്ല എന്തെങ്കിലും അതിന്റെ ഒരു പ്രശ്നമുണ്ട് അന്നായി തുടങ്ങിയിട്ടൊക്കെ വന്ന ഭയങ്കര കോമഡിയാണ് വരാൻ ആ പ്രാവും കൂട്ട് ഷാപ്പിന്റെ ഷൂട്ടിന്റെ ഇടയിൽ ഒരു ചേട്ടൻ വന്ന് ഫോട്ടോ എടുത്തു അപ്പൊ ചേട്ടൻ ചോദിച്ചു തൃശ്ശൂർ ആവശ്യം അപ്പൊ ചേട്ടൻ ചോദിച്ചു ഏത് പടാന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു പ്രാവും കൂട് ഷാപ്പു അപ്പം ചോട്ട് ഇന്റർവ്യൂ പൊളിക്കണം കേട്ടോ അത് അപ്പം പടം ഇന്റർവ്യൂലിപ്പം അമിത പ്രതീക്ഷയായി തുടങ്ങി അതൊക്കെ ഒരു വൈമല്ല